അമ്മ, എനിക്ക് പീരീഡ്സ് ആയി, നല്ല വയറുവേദന. നീ കുളിച്ചിട്ടൊക്കെ തന്നെയാണോ ഇങ്ങോട്ട് വന്നത്? ആ, രാവിലെ കുളിച്ചില്ല, പുറം കഴുകിയായിരുന്നു. ഇന്നലെ പനിയുണ്ടായിരുന്നല്ലേ, ഞാൻ പുറം കഴുകിയതേ ഉള്ളൂ. എനിക്ക് നിൽക്കാൻ വയ്യ. ആ ശരി പിന്നെ. ഏ, എന്റെ പാത്രങ്ങളിലും തവിയിലൊന്നും കയറി തൊടരുത്, എനിക്കതൊന്നും ഇഷ്ടമൊന്നുമില്ല. ശരി. ആ, ദേഹത്തൊന്നും തൊട്ടും പിടിച്ചൊന്നും നടക്കല്ലേ കൊച്ചേ. എന്തോന്നിത്? വയ്യാണ്ടിരിക്കുന്ന സമയത്താണ് തൊട്ടും പിടിച്ച് നടക്കുന്നത്. ഇവിടെ എനിക്ക് വൈകുന്നേരം വിളക്ക് കത്തിക്കാനുള്ളതാണ്. ഇതൊന്നും പറ്റിയൊന്നുമില്ല. ശരി അമ്മേ, ഞാൻ യൂസ് ചെയ്ത പാഡ് എന്താ ചെയ്തിട്ട് ക്ലോസറ്റ് ഇട്ടാലോ? ഏയ് അതൊന്നും വേണ്ട. അത് പോയി ഇനി അടഞ്ഞിരുന്നിട്ട് ഇനി അത് വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ ആളെ തപ്പി നടക്കാനാ? അതൊന്നും പറ്റൂല. ശരി, എന്നാ ഞാൻ കത്തിച്ചോട്ടെ. ആ, അതിനി ശ്വസിച്ചിട്ട് ഇനി ഇവിടെ കൊച്ചെ, ഇവിടെ വെച്ചാരാധനയുള്ള കുടുംബമാണ് ഇത്. ഈ പുകയൊന്നും ഇവിടെ നിന്ന് ഇങ്ങനെ ശ്വസിച്ചോ നടക്കാനൊന്നും ഇവിടെ ആർക്കും പറ്റിയൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ അമ്മേ ചെയ്യണ്ടേ? എന്റെ വീട്ടിലാണെങ്കിലും ഇങ്ങനെയാണ്, ക്ലോസറ്റിലിടുക എന്തെങ്കിലും തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചോദിച്ചതാണ്. നിന്റെ വീട്ടിൽ നീ അങ്ങനെ ആയിരിക്കും ശീലിച്ചത്, പക്ഷെ ഇവിടെ അതൊന്നും പറ്റിയൊന്നുമില്ല. നല്ല വയറുവേദനയമ്മ, ഞാനൊന്ന് കിടന്നോട്ടെ. എന്തിന്? എന്തെങ്കിലുമൊക്കെ പണി പോയി ചെയ്തുകൊണ്ട് നിൽക്കും. പണി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഈ വേദനയൊക്കെ തന്നെ മാറും. ഇതെല്ലാ പെണ്ണുങ്ങൾക്കും വരുന്നതാണ്. ഇതൊന്നും നിന്റെ അമ്മ പഠിപ്പിച്ചിട്ടില്ലേ നിന്നെ? ഇതൊക്കെ പഠിപ്പിക്കാതെയാണോ നിന്നെ കെട്ടിച്ചു വിട്ടത്? പിന്നെ ഒരു കാര്യം, വൈകുന്നേരം ഞാൻ ഒരു പാ തരാം, അതെങ്ങനെ വിരിച്ച് താഴെ കിടക്കുക. അവൻ്റെ അടുത്ത് പോയി തൊടാൻ പിടിക്കാനും കിടക്കാനൊന്നും നിൽക്കണ്ട. കാര്യം അവിടെ പോയി തൊടാൻ പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ കോലം കെട്ടു, എന്റെ കൊച്ചു കോലം കെടും. അതുകൊണ്ട് അതൊന്നും വേണ്ട. പിന്നെ നിനക്ക് റെസ്റ്റ് എടുക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള നിർബന്ധം ഉണ്ടെങ്കിൽ അടുത്ത മാസം തൊട്ട് ഒരു 3-4-5 ദിവസം പോയി നിന്റെ വീട്ടിൽ നിന്നു. അപ്പൊ നിനക്ക് റെസ്റ്റ് എടുക്കാൻ എല്ലാം ഒക്കെ ചെയ്യാം. ഇവിടെ ഇങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? നമ്മളാരും കുളിക്കാതെയല്ലേ എല്ലാ മുറിയിലും കയറുന്നതില്ല. നമ്മളാരും തറയിൽ കിടക്കുന്നുമില്ല, നമ്മളെല്ലാം ബെഡിൽ തന്നെയല്ലേ കിടക്കുന്നത്. പിന്നെ മാമിക്ക് മാത്രം എന്താ എത്ര പ്രത്യേകത? നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുന്ന? എന്റെ വീട്ടിൽ വന്നു കയറുന്ന പിള്ളേര് എന്റെ ആ സൗകര്യത്തിനകത്ത് നിൽക്കണം, അതിന് മക്കളായാലും മരുമക്കളായാലും. അതല്ലാതെ എന്റെ അടുത്ത് എന്നെ ഭരിക്കാൻ വരാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ ഇവിടെ. അമ്മയ്ക്കും പീരീഡ്സ് ആവൂലേ? അമ്മമ്മയ്ക്കും പീരീഡ്സ് ആവും, അമ്മയ്ക്കും പീരീഡ്സ് ആവും, എനിക്കും ആവും, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ മാമിക്ക് മാത്രം വേറെ നിയമങ്ങൾ. അമ്മമ്മേ പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്, അമ്മമ്മേനെ ധിക്കരിക്കാൻ വേണ്ടി പറയുന്നില്ല. നമ്മളെ വീട്ടിൽ വന്നു കയറുന്ന പെണ്ണുങ്ങൾ ആരായാലും അവർക്ക് ആവശ്യമുള്ള ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ട നമ്മളെ ഉത്തരവാദിത്വമാണ്. അല്ലാണ്ട് അവർ വരുമ്പോൾ തന്നെ നമ്മൾ തന്നെ അവരോട് പറയാണ് അന്യ പെണ്ണുങ്ങൾ, അന്യ വീട്ടിൽ നിന്ന് വന്നത്, ഇങ്ങനെയെല്ലാം നിങ്ങളെ വീട്, ഇതെല്ലാം നിന്റെ സ്വന്തം വീട്ടിലെ കണക്ക് പെരുമാറരുത്, ഇവിടെ അങ്ങനെ കാണിക്കരുത്, ഇങ്ങനെ കാണിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെയാണ് അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് നിങ്ങളെ വീടല്ല, ഇത് അന്യ വീടാണ് എന്നൊക്കെ. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് നമ്മളെ സ്വന്തം അമ്മയെ കണക്ക് കാണണം, സ്വന്തം മക്കളെ കണക്ക് കാണണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യാൻ തോന്നും. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അമ്മമ്മയുടെ മാമിക്ക് സ്നേഹമല്ല ഉണ്ടാവുന്നത്, വെറുപ്പാണ് തോന്നുന്നത്. അമ്മയ്ക്കെങ്കിലും ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? അമ്മയുടെ എന്റെ അച്ഛമ്മ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്?